നമ്മളൊരു ഓണം വീഡിയോ കാണാൻ പോവുകയാണ്. ഇവിടെ നിന്നല്ല, ബംഗളൂരുവിലെ ഒരു വീഡിയോ ആണ്. കേരളത്തിൽ ഓണം ആഘോഷിച്ച maveli നേരെ ബെംഗളൂരു നഗരത്തിലെത്തിയാലോ? എന്ത് രസമായിരിക്കും അല്ലേ? നഗരത്തിരക്കിലൂടെ maveli പോകുന്നത് കണ്ട് ബെംഗളൂരു നിവാസികൾ ഒന്ന് ഞെട്ടി. അപ്പോൾ ആ കാഴ്ചകളൊന്ന് കാണാം.
Maveli രാജനെ നമ്മ നാട്ടിലെ ഓളമൊന്നു കണ്ടോ? പൂക്കളം ഹൂവുകൾ താളവും കേട്ടു ഞാൻ മേളമൊന്നു തേടി എന്നൂരിലെ.
നാട്ടിലെ ഓണമുണ്ട് maveli നേരെ ഉദ്യാന നഗരിയിലേക്ക് വച്ചുപിടിച്ചു.
യല്ലോ ജൻസിയോണമെന്ന വൈബ് തന്നെ വേറെ. അമ്മോണം ഇന്നിക്കട bengaluru.
ദാ ഇങ്ങനെ കട്ട ബോഡിയും കിരീടവും ചൂടി ഓലക്കുടയുമായി maveli bengaluru നഗരത്തിലൂടെ അങ്ങനെ പോവുകയാണ്.
ഓണത്തല്ല് കൂടി കൂട്ടരൊന്നു കൂടി എത്ര നാളിങ്ങനെ മാറ്റുകൂടിയെന്നോ.
ഗണേശോത്സവ കാലമായതിനാൽ കാണുന്നവർ ആദ്യം കരുതി ഗണപതിയാണെന്ന്. ചിലർക്കത് ഹനുമാനായി. ചോദിച്ചവർക്ക് താൻ ആരാണെന്ന് പരിചയപ്പെടുത്തിയാണ് മാവേലിയുടെ നഗരപര്യടനം.
അമ്മോണം ഇന്നിക്കട bengaluru. സദ്യ തേടി നാം ഗാനം വിറ്റു നേടി നാം. എടാ മോനെ,
കന്നഡ നാടിന് ഓണത്തെയും മാവേലിയെയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യമിട്ടാണ് ഈ ആൽബം ചെയ്തിരിക്കുന്നത്.
മലയാളികൾ ഒഴികെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഓണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂക്കളം അല്ലെങ്കിൽ ഒരു സദ്യ കഴിക്കുക അത്രേ അറിയുള്ളൂ. അപ്പം ജനങ്ങൾക്കൊരു മാവേലിയെ പരിചയപ്പെടുത്തി കൊടുക്കുക, ലൈക്ക് മഹാബലി എന്നുള്ള രീതിയിലേക്കായിരുന്നു നമ്മൾ പറഞ്ഞു കൊടുത്തത്. കാരണം പലരും നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പല കന്നഡ ആളുകൾ അല്ലെങ്കിൽ പുറത്ത് നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിട്ട് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇത് ഏത് ദൈവത്തിൻ്റെ ഒരു ലൈക്ക് പിക്ചറാണ് അല്ലെങ്കിൽ ഏത് വേഷമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് കുറേ ആൾക്കാരും നമ്മളോട് വന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായി, ഇത് മാവേലിയുടെ വേഷമാണ് അല്ലെങ്കിൽ മഹാബലിയാണ്, ഇത് ഓണം ഫെസ്റ്റാണ്.
Maveli രാജനെ നമ്മ നാട്ടിലെ.
നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലൂടെയെല്ലാം maveli കടന്നു പോകുന്നുണ്ട്. സ്റ്റോറീസ് ഫ്രം ബാംഗ്ലൂർ എന്ന പേരിൽ വ്ളോഗറായ റാസിലും സുഹൃത്തുക്കളും ചേർന്നാണ് ഈ ആൽബം ഒരുക്കിയിരിക്കുന്നത്.
തന്നനാനി നന്നനെ തന്നനാനിനെ തന്നനാനി നാനാ.
Mathrubhumi news, Bengaluru.
K V Sreedharan ഒരിക്കൽ കൂടി നമ്മുടെ കൂടെയുണ്ട്. ശ്രീധരൻ, നല്ല വീഡിയോ ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ മാവേലിയെ നമ്മുടെ ഓണത്തിനെയൊക്കെ കുറിച്ച് അവിടെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനമുള്ള കാര്യമാണ്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ പറയോ, എങ്ങനെയാണ് മാവേലിയൊക്കെ അവർ സ്വീകരിച്ചത്? കമന്റുകളൊക്കെ ഒരുപാട് ഉണ്ടാവുമല്ലോ വീഡിയോയുടെ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കുള്ളൊരു സംശയമായിരുന്നു, ഈ ഹെൽമെറ്റ് ഒന്നും വെക്കാതെ maveli അവരെ കൂടെ ഒക്കെ പാഞ്ഞപ്പോ പെറ്റി വരാനുള്ള സാധ്യതയൊന്നുമില്ലേ? കേരളത്തിൽ maveli ഹെൽമെറ്റ് വെച്ചില്ലെങ്കിലും പെറ്റി വരുവേ, അതുകൊണ്ട് ചോദിച്ചതാ.
പൂജ, ഈ വീഡിയോ കണ്ടപ്പോ ഇത് ചെയ്ത ആ മാവേലിയായിട്ട് വേഷിട്ട് നമ്മുടെ സുഹൃത്തായിട്ടുള്ള റാസിൽ എന്ന് പറഞ്ഞ ആളാണ്. റാസിലിനോട് ഞാൻ ചോദിച്ചു, നിങ്ങളെന്തോ ധൈര്യത്തിലാണ് ഹെൽമെറ്റ് വെക്കാണ്ട് ഇങ്ങനെയൊക്കെ പോയത്? പുള്ളി പറഞ്ഞത് ഹെൽമെറ്റ് വെക്കണം എന്നുള്ള സംശയമില്ല, പക്ഷേ ആ, പെട്ടെന്ന് നമുക്ക് കിരീടവും ഹെൽമെറ്റും കൂടി ഒരുമിച്ച് പോവില്ലല്ലോ, കിരീടമില്ലെങ്കിൽ പിന്നെ maveli ഇല്ലല്ലോ എന്നുള്ളൊരു മറുപടിയാണ് റാസിൽ പറഞ്ഞത്. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ബാംഗ്ലൂർ നഗരത്തിന്റെ പ്രത്യേകത, എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ നഗരത്തിൽ താമസിക്കുന്നുണ്ടല്ലോ. മലയാളികളുണ്ട്, അതുപോലെ തന്നെ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്, തമിഴ് ആൾക്കാരുണ്ട്, തെലുങ്കിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണ്. അപ്പൊ അവരുടെയൊക്കെ ആഘോഷങ്ങളും ബാംഗ്ലൂരിന്റെ ആഘോഷമായി മാറുന്നതാണ് പൊതുവിൽ കാണാറ്. പക്ഷേ നമ്മുടെ ഓണം അത് ഏഹ്, ഇവിടെ പല ഏഹ്, സ- മലയാളി കൂട്ടായ്മകളൊക്കെ ആഘോഷിക്കാറുണ്ട്. പക്ഷെ അത് ഒരു കന്നഡ ആളുകളുമായി ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു ആഘോഷം വളരെ കുറവാണ്. അതായത് ഉണ്ട് എന്ന് ഏഹ്, ഇല്ല എന്നല്ല, പല പലയിടത്തും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഗണേശോത്സവമോ അങ്ങനെയുള്ള മറ്റ് ആ, ഉത്സവങ്ങൾ പോലെ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്നില്ല. അതിനൊരു മാറ്റം വേണമെന്നാണ് ഈ റാസിലും കൂട്ടുകാരൊക്കെ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടൊരു അവയർനെസ് കൂടി നൽകുകയാണ് ഈ വീഡിയോയുടെ പിന്നിലുള്ള ഒരു പ്രധാന ലക്ഷ്യം. അതായത് ഓണം, ഏഹ്, ഇപ്പോൾ ഈ maveli വേഷത്തിൽ ഇയാൾ പോകുമ്പോൾ തന്നെ എനിക്കൊരു വീഡിയോ അദ്ദേഹം അയച്ചു തന്നിരുന്നു. ആ, ഈ ഒരു സിഗ്നലിൽ നിൽക്കുമ്പോൾ ആളുകൾ സംസാരിക്കുകയാണ്, ഇതെന്താണ്, ഗണേശനാണോ അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമിയാണോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സംശയം ചോദിക്കുന്നവർക്കെല്ലാം തന്നെ മഹാബലി ആരാണെന്നും ആ, ഓണത്തിന്റെ ചരിത്രം എന്താണ് എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് ഈ maveli വേഷം bengaluru നഗരത്തിലൂടെ പല ഭാഗത്തു കൂടെയൊക്കെ പോയത്. അതോടൊപ്പം തന്നെ നഗരത്തിന്റെ പ്രധാന ആകർഷണങ്ങളായിട്ടുള്ള ഇപ്പൊ കബൺ പാർക്ക് ആവട്ടെ, വിധാൻ സൗദി ആവട്ടെ, ലാൽബാഗ് ആവട്ടെ, അങ്ങനെയുള്ള എല്ലാ ഭാഗത്തു കൂടെയും പോയിക്കൊണ്ടാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ, ആ, റാസിലിനെ കൂടാതെ സുഹൃത്തുക്കളായിട്ടുള്ള സ്വല, അതുപോലെ തന്നെ ആ, സൂരജ്, ഇവരൊക്കെ ചേർന്നിട്ട് ആണ് സുജിത് ലാലും ജാസിറും ഒക്കെ കൂടി വലിയൊരു കൂട്ടായ്മയോട് കൂടിയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ സാധാരണ കാണുന്ന ഒരു ഓണം ആൽബങ്ങളിൽ നിന്നൊരു വ്യത്യസ്തത, ആരെങ്കിലും ഒരു ഫ്രഷ് ഫീല് ഇതിലേതായാലും ഉണ്ട്. ടെക് സിറ്റിയിൽ ഉദ്യാന നഗരിയിൽ maveli ഇറങ്ങിയാൽ എങ്ങനെയിരിക്കും എന്നുള്ള ചിന്ത തന്നെയാണുള്ളത്. സാധാരണ നമ്മൾ ഈ കൊടവേറൊക്കെ ആയിട്ട് കാണുന്ന ആ, മാവേലിയാണ് പൊതുവിൽ കാണുന്നത്. പക്ഷേ കുറച്ച് എന്താ പറയുക, നമ്മളൊരു കട്ട ബോഡി എന്നൊക്കെ പറയുന്ന പോലെ സിക്സ് പാക്ക് ഒക്കെയുള്ള ഒരു maveli, താടിയൊക്കെ വെച്ചിട്ട് അധികം ചുള്ളനായിട്ടുള്ളൊരു മാവേലിയാണ് ഈ നഗരത്തിൽ ഇറങ്ങിയത്. ആളുകൾ ഏതായാലും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മാവേലിയെ സ്വീകരിച്ചത്. ഞങ്ങൾ ബാംഗ്ലൂരുകാർക്കൊരു പ്രത്യേകതയുണ്ട് പൂജ, നിങ്ങൾക്ക് നാട്ടിൽ ഓണാഘോഷം കഴിഞ്ഞാൽ പോലും ഞങ്ങളുടെ ഓണാഘോഷം അടുത്ത ന്യൂ ഇയർ വരെ തുടരും. ഇനിയുള്ള ദിവസങ്ങളിലും ഓരോ വീക്കെൻഡുകളിലും ഇവിടെ ഓണാഘോഷ പരിപാടികൾ, കൂട്ടായ്മകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇങ്ങനെ തുടരുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു ന്യൂജൻ maveli, റാസിൽ maveli കൂടി ഇപ്പോൾ ഈ ഉദ്യാന നഗരിയിൽ ഇറങ്ങിയിരിക്കുന്നത്.